അതടോ ലൈറ്റ്. ആയ്, ഇനി കുഞ്ചു പാട്ട് പാടേ.
പെയിന്റ് അടിച്ച് വെച്ചാണ്.
കൊച്ചുക്കള്ളല്ല, അച്ചമ്മ പറഞ്ഞുതരും.
ഇങ്ങോട്ടൊക്കെ നിനക്കെന്ത് പാടത്ത് പോയി കറുമുറു കുന്നുമ്മ കുന്നുമ്മ കേറി പറയും. കൂകി വിളിച്ചു. ആ, കൂകി വിളിച്ചു.
ഒന്നും കൂടെ പാടിയാ, ഒന്നും കൂടെ. ആ.
നിനക്കെന്ത് വേല?
ആ.
ആ, പാട്. അല്ല, നിനക്കെന്ത് വേല? പാടത്ത് പാടത്ത് പോയി കാക്ക കരഞ്ഞു, കോഴികൾ കൊക്കി, പ്രാവുകൾ കുറുകി, കുയിലുകൾ കൂകി.
ഇനി മ്യാവ് അല്ല, പൂച്ച എങ്ങനെയാ? ആ, പിന്നെ നായ എങ്ങനെയാ? ഉമ്പാച്ചി എങ്ങനെയാ? പിന്നെ ആടെങ്ങനെയാ? ഏ? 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 ആട് ആട് ആടെങ്ങനെയാ? എന്താണ്? പിന്നെ കുറുക്കൻ എങ്ങനെയാ?
കുറുക്കൻ എങ്ങനെയാ?
കുറുക്കെങ്ങനെയാ?
തവള. തിങ്കൾ തിങ്കൾ പറയും. തിങ്കൾ തിങ്കൾ പറയും. തോന്നാ തിങ്കൾ പറഞ്ഞ.
പഠിക്കണ്ട നമുക്ക്. ഇജ്ജ് എങ്ങനെ അംഗനവാടി പോവുക? കൊലത്തിലാണെങ്കിൽ ഒരു എന്നെ പഠിപ്പിക്കൂ.